നമ്മുടെ ചന്ദ്രകാന്ത പ്രേക്ഷകർ എന്ത് അടിപൊളിയാലേ നമ്മുടെ അർജുനെ അവര് തിരികെ തന്നിരിക്കുകയാണ് നമ്മുടെ ആ ഒരു അഭ്യർത്ഥന മാനിച്ച് നമ്മുടെ ഒക്കെ ഒരു സങ്കടവും എല്ലാം കണ്ടിട്ട് നമ്മുടെ അർജുൻ തിരികെ വന്നിരിക്കുക കേട്ടോ സങ്കടം മാത്രമല്ലോട്ടോ റേറ്റിങ്ങും പുത്തനെ ഇടിഞ്ഞിട്ടുണ്ടാവും നമ്മൾ പ്രൊമോന്റെ ആ ഒരു വ്യൂസ് എടുത്ത് നോക്കിയാലും എല്ലാത്തിന്റെയും നമ്മുടെ ചന്ദ്രകാന്തത്തിൻ്റെ ഇത് വ്യൂസ് എടുത്ത് നോക്കിയാലും നമുക്ക് കാണാൻ പറ്റും എത്രത്തോളം ഇടിഞ്ഞു പോയി ഇടിഞ്ഞു പൊളിഞ്ഞു പോയി എന്നുള്ളത് നമ്മുടെ അർജുൻ ഉണ്ടായിരുന്നപ്പോഴുള്ള ഒരു വ്യൂസ് വേറെ ലെവലായിരുന്നു റേറ്റിംഗ് വേറെ ലെവലായിരുന്നു ഏറ്റവും ടോപ്പ് സീരിയലായിട്ട് നിന്നിരുന്നത് നമ്മുടെ ചന്ദ്രകാന്ത െ അർജുന ആ ഒരു മരണശേഷം കൊത്തനെ ഒരു ഇടിച്ചിലാർന്നു അല്ലെ അപ്പൊ എന്തായാലും ഇനി ആ ഒരു പ്രേക്ഷകരുടെ ഒരു അഭ്യർത്ഥനയും നമ്മുടെ ആ ഒരു ഫീലേന്റെ ഒരു നിലനിൽപ്പിനും വേണ്ടി തന്നെയാണെന്ന് തോന്നുന്നു നമ്മുടെ അർജുനെ വീണ്ടും നമ്മുടെ ചന്ദ്രകാന്തത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് വേറെ ക്യാരക്ടറായിട്ടാണ് കേട്ടോ ഇനി ആ ഒരു ക്യാരക്ടർ എന്തായിട്ടായിരിക്കും ആരായിട്ടായിരിക്കും ആ ഒരു ക്യാരക്ടർ നമ്മൾ പിങ്കിയുമായിട്ട് വീണ്ടും പ്രണയത്തിലാകുമോ അന്യഭാഷയിൽ അങ്ങനെ ഒരു കഥയുണ്ട് കഥയുണ്ടട്ടോ നമ്മുടെ പിങ്കി വേറൊരാളായിട്ട് പ്രണയത്തിലാകുന്നത് അപ്പം മിക്കവാറും നമ്മുടെ ഈ ഒരു മലയാളത്തിൽ മിക്കവാറും ഈ ഒരു പുതിയ അർജുനായിട്ടായിരിക്കാം നമ്മൾ പിങ്കി ഇനി പ്രണയത്തിലാകാൻ പോകുന്നത് അങ്ങനെയെങ്കിൽ നമുക്ക് വീണ്ടും അർജുന പിങ്കി ആ ഒരു പ്രണയനിമിഷങ്ങൾ കാണാൻ സാധിക്കും കൂട്ടുകാരെ ആഹാ അതിൽക്കപ്പുറം നമുക്കൊന്നും വേണ്ടല്ലോ എന്തായാലും പിങ്കിയിലെ അദ്ദേഹം തന്നെ നമ്മുടെ നന്ദയുടെയും ഗൗതമിൻ്റെയും കുഞ്ഞിനെയൊക്കെ അങ്ങോട്ട് പെറ്റിയിട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മുടെ ഈ പുതിയ അർജുനുമായിട്ട് അങ്ങോട്ട് പ്രണയത്തിലാവട്ടെ എന്നിട്ട് അവർ തമ്മിൽ കല്യാണം ഒരു രംഗവും അവർക്ക് ഒരു രംഗവും തന്നെ ആവട്ടെ നമ്മുടെ ചന്ദ്രഗാന്തത്തിൽ ഇനി വരാൻ പോകുന്നത് അങ്ങനെയെങ്കിലും പ്രേക്ഷകർ ഡബിൾ ട്രിപ്പിൾ ഹാപ്പി ആകും അല്ലേ അപ്പോൾ എന്തായാലും നമുക്ക് നോക്കി കാണാട്ടോ അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അടുത്തൊരു വീഡിയോയിൽ വരുന്നതിൽ വരയ്ക്കും ഗുഡ് ബൈ